നമസ്കാരം, DONA REAL ESTATE സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് കലൂർ പൊറ്റക്കുഴിയിലാണ്. ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഇത്. മൊത്തം 20 സെൻറ്റ് സ്ഥലമുണ്ട്. സെൻറ്റിന് 23 ലക്ഷം രൂപ. നല്ല അടിപൊളി സ്ഥലമാണ്. ഓണർ 25 രൂപയാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. 23 ലക്ഷം രൂപയ്ക്ക് കിട്ടും. നല്ലൊരു പ്രോപ്പർട്ടി, നല്ല വീതിയുള്ള റോഡ്, ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. ചുറ്റും കോമ്പൗണ്ട് വാൾ എല്ലാം ഉണ്ട് ഇതിൽ. ഇതിന്റെ തൊട്ടടുത്തായിട്ടാണ് അസറ്റിന്റെ വില്ലാസ്. തൊട്ട് ചേർന്ന് കാണാൻ അസറ്റിന്റെ വില്ലയാണ്. വില്ലാസാണത്. ഇതിനോട് ചേർന്ന് കാണുന്ന സ്ഥലമാണ്. സെൻറ്റിന് 23 ലക്ഷം രൂപ. കലൂരാണ്, കലൂർ. 98951562.